തൃശൂർ പൂര വിവാദത്തിൽ സർക്കാർ സ്ഥലം മാറ്റാൻ തീരുമാനിച്ച ACP K സുദർശനെ പിന്തുണച്ച് പോലീസിലെ ഒരു വിഭാഗവും തിരുവമ്പാടി ദേവസ്വവും. പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ACP ശ്രമിച്ചത് എന്നാണ് സേനയ്ക്കുള്ളിലെ വാദം. ACP മാന്യമായാണ് ഇടപെട്ടത് എന്നും നടപടിയെടുക്കുന്നത് ശരിയല്ലെന്നും തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോൻ പ്രതികരിച്ചു.
മാഗസീൻ്റെ താക്കോല് തരരുതെന്ന് കമ്മീഷണർ ഉത്തരവുണ്ട്. എഴുന്നള്ളിപ്പ് അവസാനിച്ചതിന് ശേഷമേ അതിനകത്ത് നിന്നും ഇതുമായി ബന്ധപ്പെട്ട സാമഗ്രികൾ എടുക്കാൻ പാടുള്ളൂ എന്നൊരു നിർദ്ദേശം വന്നിട്ടുണ്ട് പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് എങ്ങനെ വെടിക്കെട്ട് നിരത്താൻ സാധിക്കും? സമയം എത്ര കിട്ടും? 2-3 മണിക്കൂർ വേണ്ടേ? ഇത് പാറമേക്കാവിനും ഇതേ പ്രശ്നം തന്നെ ഉണ്ടായി. പാറമേക്കാവുകാരാണ് ഞങ്ങളുടെ അടുത്ത് വന്ന് ഈ വിവരം പറഞ്ഞ് ഞങ്ങളത് കാരണം വെടിക്കെട്ട് നടത്തുന്നില്ല എന്ന് അവരാണ് ഞങ്ങളോട് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അവരായിട്ട് പൂർണ്ണമായിട്ടും സഹകരിക്കാൻ തയ്യാറായി. എന്നിട്ട് കളക്ടറോട് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്ക് നടത്താൻ സാധിക്കില്ല. അത് മാത്രമല്ല, ഒരുപാട് റെസ്ട്രിക്ഷൻസ്, ഒരുപാട് ആവശ്യമില്ലാത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
പോലീസിന്റെ അനാവശ്യ നിയന്ത്രണത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾ പലതും മുടങ്ങി എന്ന് സുന്ദർ മേനോൻ കുറ്റപ്പെടുത്തി. പൂരം നടത്തിപ്പ് പൂർണ്ണമായും ദേവസ്വങ്ങളെ ഏൽപ്പിക്കണമെന്നുമാണ് ആവശ്യം. പൂര ദിവസം രാത്രിയുണ്ടായ അനിഷ്ട സംഭവങ്ങളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് UDF സ്ഥാനാർത്ഥി K Muraleedharan ആവശ്യപ്പെട്ടു.
അന്ന് രാത്രി നടന്ന മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചും ജുഡീഷ്യൽ എൻക്വയറി നടത്തണം. പൂരം മുടക്കാൻ ശ്രമിച്ച ശക്തികൾ ആരാണെന്ന് ജനത്തിനറിയണം. ഇത് ഒരു തിരക്കഥ പോലെയാണ് കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. പൂര ദിവസം അവിടെ കാണാത്ത BJP സ്ഥാനാർത്ഥി പെട്ടെന്ന് അർദ്ധരാത്രി സേവാഭാരതിയുടെ ആംബുലൻസിൽ വന്നപ്പോൾ തന്നെ എന്തൊക്കെയോ ചില കളികൾ നടന്നിട്ടുണ്ട്.
സൂരജ് സജിയുണ്ട് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, ഈ അവസാന ലാപ്പിലേക്ക് പ്രചാരണം എത്തുമ്പോൾ ഈ പൂരത്തിൽ തട്ടിയാണോ ഇപ്പോൾ ഇത് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? സൂരജ്.
ഉന്മേഷ്, തീർച്ചയായും ഈ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ഈ തൃശൂർ പൂര വിവാദം തന്നെയാണ് എല്ലാ മുന്നണികളും ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് UDFും BJPയും എല്ലാം തന്നെ ഇത് വലിയ വോട്ടാക്കി മാറ്റാനുള്ള ഒരു ശ്രമം നടത്തുന്നു. പ്രത്യേകിച്ച് തൃശൂർ കോർപ്പറേഷനിൽ ഉൾപ്പെടുന്ന മേഖലയിലാകെ BJPക്ക് ഇത് വോട്ടാക്കി മാറ്റാൻ കഴിയും എന്നുള്ളതാണ് ഇവരുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ഈ ദിവസം പോലീസിന് ഗുരുതര വീഴ്ച ഉണ്ടായി എന്ന തരത്തിലുള്ള BJP പ്രചരണമാണ് നടത്തുന്നത്. മറുവശത്ത് UDF ആകട്ടെ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ കടുത്ത നിയന്ത്രണങ്ങൾ അത് BJPക്ക് ഗുണകരമാക്കുന്നതിന് വേണ്ടി LDF ബോധപൂർവം നടത്തിയതാണ് എന്ന തരത്തിലുള്ള പ്രചാരണമാണ് UDF നടത്തുന്നത്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരുവമ്പാടി ദേവസ്വം വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? തൃശൂർ പൂര വിവാദത്തെ ദയവ് ചെയ്ത് രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ ഇടപെടൽ അതിനകത്തേക്ക് കൊണ്ടുവരരുത് എന്നുള്ളതാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ACP കമ്മീഷണർക്കൊപ്പം തന്നെ ACPക്കും അച്ചടക്ക നടപടിക്ക് ശുപാർശ ചെയ്തിരുന്നു. ഇതിൽ വലിയ അതൃപ്തി സേനയ്ക്കുള്ളിൽ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. ACP ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ നിലപാടെടുത്തു. ഒരു മീഡിയേറ്റർ എന്ന നിലക്ക് പ്രവർത്തിച്ച വ്യക്തിയാണ് ACP. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരായ നടപടി തെറ്റായി പോയി എന്നുള്ളതാണ് സേനയിലെ ഒരു വിഭാഗവും പറയുന്നത്. അതിനെ പിന്തുണക്കുന്ന നിലപാടാണ് ഇന്ന് തിരുവമ്പാടി ദേവസ്വം ഉണ്ടായത്. ACPയുടെ ഭാഗത്ത് നിന്ന് മികച്ച രീതിയിലുള്ള ഇടപെടലുണ്ടായപ്പോൾ അദ്ദേഹത്തിന് നേരെ ഉണ്ടായ നടപടി പിൻവലിക്കണം എന്ന് തിരുവമ്പാടി പറയുന്നു. അതോടൊപ്പം തന്നെ വരും വർഷങ്ങളിലും ഈ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഇടപെടൽ പൂർണ്ണമായും ഒഴിവാക്കണം, ദേവസ്വങ്ങൾക്ക് ഈ തൃശൂർ പൂരത്തിന്റെ നടത്തിപ്പിന് അനുമതി നൽകണമെന്നൊരു ആവശ്യമാണ് ഈ ഘട്ടത്തിൽ തിരുവമ്പാടി മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ ശേഷിക്കെ തൃശൂർ പൂര വിവാദം ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കാനാണ് BJP UDF ശ്രമം. മറുവശത്ത് ഇതിനെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങളുമായി LDF ക്യാമ്പും തയ്യാറെടുത്തിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് തൃശൂരിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.